ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ വിവാഹം ചെയ്തയച്ച പെൺകുട്ടികളെ ക്ഷണിച്ചു വരുത്തി അവരുടെ സംഗമം ആയിരുന്നു.
വിവാഹം ചെയ്തയച്ച പെൺമക്കളുടെ ഒരു സംഗമം ആയിരുന്നു.
അപ്പോൾ കുർബാനയ്ക്ക് ശേഷം അവർക്ക് ഫുഡൊക്കെ കൊടുത്തു.
അപ്പോൾ അവരെയൊക്കെ ക്ഷണിച്ചു വരുത്തി കുർബാനയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം കഴിച്ച് അതിനുശേഷം
എൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ മകള്, ചേട്ടൻ്റെ മക്കള്, ആ മക്കളുടെ കുഞ്ഞുമക്കളുണ്ട്,
ഉണ്ട്,
ചേട്ടൻ്റെ മരുമകളുണ്ട്, ചേച്ചിയുണ്ട്. അപ്പം അവരെല്ലാവരും അടുത്തടുത്താണ് ഇരിക്കുന്നത്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ, ഇടത്ത് കൈയാണോ ഇടത് കൈയാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാവരും കഴിക്കുന്നത് ഇടത് കൈയായിട്ടല്ലേ കഴിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുക, ഇടത് ഹസ്തക്കാരും ഇടത് കൈകളല്ല, സെൽഫി സെൽഫിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഒത്തിരി കൂട്ടം കറികളുണ്ട്. ഞാൻ പകുതി വരെ വിളമ്പിയപ്പോഴത്തേനും കുറേ കുറേ വായിൽ കാണിച്ചേ ഉള്ളൂ. അവിയൽ, സാമ്പാർ, എരിശ്ശേരി, തോരൻ, കാളൻ, പിന്നെ എന്തുവാ കൂട്ടുകറി, പൈനാപ്പിൾ കറി, കിച്ചടി, പപ്പടം, പഴം, പായസം, കായ വറുത്തത്, ശർക്കര വരട്ടി, ക്യാബേജ് തോരൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല, അച്ചാറ്, രസം, സാമ്പാറ്, അങ്ങനെ ഇല നിറച്ച് കറികളായിരുന്നു. അതുകൊണ്ട് എന്താ ഏതാ ഏതൊക്കെയാന്നുള്ളതൊക്കെ നോക്കി കണ്ടും ഒക്കെ ചെയ്യാനായിട്ട് ഈ ആൾക്കാരുടെ ഉള്ളിലിരുന്നല്ലേ ഈ കഴിക്കുന്നതും വീഡിയോ പിടിക്കുന്നതും. അപ്പം അതുകൊണ്ട് എനിക്കങ്ങോട്ട് കറക്റ്റായിട്ട് ഒന്നും പറ്റിയില്ല ഇത് പറയാനായിട്ട്. ആ ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ. ഇഞ്ചിക്കറിയും കാളനും പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. ആ, ഇപ്പോൾ ഭക്ഷണത്തിലിരിക്കുന്നവരെ ആ, ഭക്ഷണം കഴിച്ചുകൊള്ളുക. ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് കസേരകൾ ബാക്കിയുണ്ട്.
ഇത് ഞങ്ങളുടെ ചേട്ടൻ്റെ മരുമകനാണ്.
ഭക്ഷണം കഴിക്കാനുള്ളവർ വന്നിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സമയത്ത് തന്നെ ഈ സമയത്ത് തന്നെ നമ്മുടെ ചാരിറ്റിയുടെ ഭാഗമായി അമ്പത് രൂപയുടെ കൂപ്പൺ നമ്മൾ കൊടുത്തു. ആ കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഇപ്പോൾ നമ്മൾ നടത്തുകയാണ്.
അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന്.
ഒരു സമ്മാനം മാത്രമേ അതിനകത്തുള്ളൂ. നമ്മളത് ചാരിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് ക്രമീകരിച്ചതാണ്.
വളരെ സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു.
ആ സമ്മാനം വഴിപാട് അത് തന്നു.
എല്ലാവർക്കും വലിയ ഇഷ്ടമായി. കാരണം ഈ ഒരു കൂട്ടായ്മ എല്ലാവരും വളരെ സന്തോഷപ്പെട്ടു.
പ്രിയപ്പെട്ടവർ, ഒരു വിശ്വാസിയല്ല.